നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുട്ടിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കടലക്കറിയുടെ recipe ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തിട്ടുള്ള കടല ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ്, അതുപോലെ കൊത്തി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒപ്പം തന്നെ അങ്ങ് വേവിച്ചെടുക്കുക എന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് കുതിർന്നിട്ടുള്ള കടലയാണ്. പിന്നെ അത് തന്നെ ഒപ്പം വിസിലടിക്കുമ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും കടലയൊക്കെ കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് എരിവ് വേണ്ടവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടല വേവുന്ന സമയത്ത് പുറത്തേക്ക് തിളച്ച് പോകാതിരിക്കാനും പെട്ടെന്ന് വേവാനൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം അടുപ്പിൻ്റെ ഉള്ളിലൂടെ തിളച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. അതിന് മുന്നേ ഞാൻ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അഞ്ചാറ് വിസിൽ, നമ്മുടെ കുക്കറിനനുസരിച്ച് എത്ര വിസിൽ വേണോ അത്ര വിസിലടിച്ചിട്ട് ഒന്ന് വേവിച്ച് വയ്ക്കാം. ഇനി അതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുറി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയും വെളുത്തുള്ളിയും നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരയ്ക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് കുക്കർ വിസിലൊക്കെ വന്ന് അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടി. ഒന്ന് എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്താണ് നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കടല നേരത്തെ തന്നെ കടലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേവില്ല. ഞാനിത് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ കടല ഒന്ന് വെന്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയും വേണം കേട്ടോ. എന്നാലാണ് ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യുള്ളൂ. കടല, ചെറുപയർ, പയർ, മുതിര അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേവിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കരുത്, ഉപ്പിടാതെ വേവിച്ചെടുക്കുക. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വേവുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് വെന്തപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് വറ്റി പോവുകയും ചെയ്തു. അപ്പോൾ കുറച്ച് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
അങ്ങനെ നന്നായിട്ടൊന്ന് തള വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ അരച്ച് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ആ മിക്സിയുടെ ജാറിൽ ഒന്ന് ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ടുള്ളൊരു കറിയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ വേണ്ടവർക്ക് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ അതല്ലെങ്കിൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് കടലയും കൂടെ തേങ്ങ അരക്കിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ തിക്കായിട്ട് കിട്ടും. പക്ഷേ അതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അടിപൊളി ആയിട്ട് നന്നായിട്ട് ഉള്ള അടിപൊളി ടേസ്റ്റിലുള്ള കടലക്കറി നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ പച്ചമണക്കൊന്ന് മാറുന്നവരെ മാത്രം. അങ്ങനെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം കരിയുന്നതിന് മുന്നേ തന്നെ ചെറിയ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയും അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കഷ്ണം വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകൊന്ന് മാറട്ടെ. നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവേണ്ട വരെ ഒന്നും മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ അടിപൊളി ടേസ്റ്റിലുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank.